പൊതുവെ താരങ്ങളെ നമ്മൾ കാണുന്നത് തെറ്റുകുറ്റങ്ങളില്ലാതെയാണ്. അത് വസ്ത്രധാരണത്തിലായാലും മേക്കപ്പിലായാലും. നടൻ rejanikanth ഇനെ പോലെ വളരെ അപൂർവം പേർ മാത്രമേ മേക്കപ്പ് ഇല്ലാതെ ആരാധകരുടെ മുന്നിലേക്ക് വരാറുള്ളൂ. ഇപ്പോൾ ഇതാ നടി tamannah ഭാട്ടിയ താരങ്ങൾ എല്ലായ്പ്പോഴും പൂർണ്ണതയുള്ള ചർമ്മമുണ്ടെന്ന മിഥ്യാധാരണയെ തകർത്തുകൊണ്ട് ദ ലാലൻ ടോപ്പിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുകയാണ്. എൻ്റെ ഡോഗ് വാക്കർ ഒരിക്കൽ എൻ്റെ വീട്ടിൽ വന്നത് ഞാൻ ഓർക്കുന്നു. ആ ദിവസം തീർച്ചയായും എൻ്റെ മുഖത്ത് മേക്കപ്പ് ഉണ്ടായിരുന്നില്ല. എൻ്റെ കവിളിൽ ഒരു വലിയ മുഖക്കുരു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം നിങ്ങൾക്കും മുഖക്കുരു വരുന്നുണ്ടോ എന്നായിരുന്നു. ഞാൻ പറഞ്ഞു, തീർച്ചയായും എനിക്ക് മുഖക്കുരു വരാറുണ്ട്, എനിക്കവ ധാരാളം ഉണ്ടാകാറുമുണ്ട്. പിന്നാലെ സ്വന്തം മുഖക്കുരു എങ്ങനെ മാറുമെന്ന് ചോദിച്ചപ്പോൾ tamannah ഒരു അപ്രതീക്ഷിത സൗന്ദര്യ നുറുങ്ങ് പങ്കുവച്ചു. മുഖക്കുരുവിനുമേൽ തുപ്പുക, അതായത് ബ്രഷ് ചെയ്യുന്നതിന് മുമ്പുള്ള തുപ്പൽ മുഖക്കുരുവിൽ പുരട്ടുക. ഈ പ്രതിവിധിക്ക് പിന്നിലെ തന്റെ ചിന്തയെ ഭാട്ടിയ വിശദീകരിച്ചു. താനൊരു ഡോക്ടറല്ലെന്ന് സമ്മതിച്ചാലും അല്പം ശാസ്ത്രം എന്നവർ വിളിക്കുന്നതിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു. കാരണം ഇത് ശാസ്ത്രീയമാണ് അല്ലേ? നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ അടിസ്ഥാനപരമായി നിങ്ങളുടെ വായിൽ ആവശ്യത്തിന് ആന്റി ബാക്ടീരിയൽ ഘടകങ്ങളുണ്ട്. ഞാനൊരു ഡോക്ടറല്ല, പക്ഷെ ശാസ്ത്രത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത് ഇതാണ്. ഇതൊരു വ്യക്തിഗത ഹാക്കാണ്, അതിലല്പം ശാസ്ത്രമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ധാരാളം ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകളിൽ കഫം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ മൂക്കിൽ കഫം നിറയുന്നു. നിങ്ങൾ പല്ല് തേക്കാത്തതിനാൽ നിങ്ങളുടെ വായിൽ രാത്രി മുഴുവൻ എല്ലാ ബാക്ടീരിയകളുമായി പോരാടിക്കൊണ്ട് നിങ്ങളുടെ തുപ്പലുകളിൽ നിറയെ ആന്റി ബാക്ടീരിയൽ ഉണ്ടാവുകയാണ്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ മുഖക്കുരു ഉടനടി വരണ്ടതാകും, അത് സിസ്റ്റിക് അല്ലെങ്കിൽ. കൂടാതെ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് ഗൗരവമായി എടുക്കാൻ തുടങ്ങിയ സമയത്തെക്കുറിച്ചും tamannah സംസാരിച്ചു. നേരത്തെ തന്നെ തുടങ്ങുന്നത് വർഷങ്ങളായി ചർമ്മം നിലനിർത്താൻ എങ്ങനെ സഹായിക്കുന്നുവെന്നും tamannah പറഞ്ഞു. ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയതു മുതൽ 24-25 വയസ്സ് മുതൽ ഞാൻ നല്ല ചർമ്മ സംരക്ഷണം ഉപയോഗിക്കുന്നു. അതാണ് കൂടുതൽ പ്രതിരോധ മാർഗമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഭംഗിയായി പ്രായമാകണമെങ്കിൽ തീർച്ചയായും അവരുടെ ആകാരങ്ങളെ സ്നേഹിക്കുകയും അവരുടെ സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ആ പ്രക്രിയ അല്പം മന്ദഗതിയിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. 25 വയസ്സ് മുതൽ ആന്റി ഏജിംഗ് ക്രീമുകൾ ഉപയോഗിക്കുന്നത് ശരിക്കും നല്ലതാണ്, ഇത് സഹായിക്കുന്നു, tamannah പറഞ്ഞു. തമന്നയെ സംബന്ധിച്ചിടത്തോളം നല്ല ചർമ്മം ക്രീമുകളിൽ നിന്നോ വീട്ടുവൈദ്യങ്ങളിലോ നിന്നോ മാത്രമല്ല വരുന്നത്. നിങ്ങളുടെ ശരീരത്തിന് എന്താണ് വേണ്ടതെന്നും അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ശരിക്കും മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണിത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി ബോധവാന്മാരായിരിക്കണം. കാരണം ചർമ്മം അടിസ്ഥാനപരമായി നിങ്ങളുടെ ആന്തരിക വ്യവസ്ഥയുടെ പ്രതിഫലനമാണ്. നിങ്ങളുടെ ആന്തരിക വ്യവസ്ഥ ശുദ്ധമാണെങ്കിൽ, നിങ്ങളുടെ കുടൽ ആരോഗ്യകരമാണെങ്കിൽ നിങ്ങളുടെ മുഖവും ചർമ്മവും പൊതുവെ നന്നായി കാണപ്പെടുമെന്നും tamannah വ്യക്തമാക്കി. ഇതേ അഭിമുഖത്തിൽ ഇന്ത്യയുടെ വിരാട് കോഹ്ലി, പാകിസ്ഥാന്റെ അബ്ദുൾ റസാഖ് തുടങ്ങിയ പ്രമുഖ ക്രിക്കറ്റ് കളിക്കാരുമായി തനിക്ക് ബന്ധമുണ്ടെന്ന അടിസ്ഥാനരഹിതമായ കിംവദന്തികളെക്കുറിച്ചും അത് ഇപ്പോഴും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെ ചിരിച്ചു തള്ളാൻ പഠിച്ചുവെന്നും വ്യക്തമാക്കി. ഒരു ബന്ധവുമില്ലാത്ത ഒരാളുമായി മാധ്യമങ്ങൾ നിങ്ങളെ ബന്ധിപ്പിക്കുന്നത് വളരെ അരോചകരമാണെന്നും അവർ പറഞ്ഞു. അത്തരം അനുഭവങ്ങളുമായി പൊരുത്തപ്പെടാൻ സമയമെടുത്തിരുന്നുവെന്ന് അവർ സമ്മതിക്കുന്നുണ്ടെങ്കിലും പൊതുജനധാരണയെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്നും നടി സമ്മതിച്ചു. കൂടാതെ പ്രേക്ഷകർ തന്റെ സൃഷ്ടികളെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാറുണ്ടെന്നും പറഞ്ഞു. ഒരു അഭിനേത്രി എന്ന നിലയിൽ പ്രേക്ഷകർ നിങ്ങളുടെ സൃഷ്ടിയെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ ഗൂഗിളിൽ നോക്കാറുണ്ട്, tamannah വ്യക്തമാക്കി. News desk, movie brand.